Bigg Boss Malayalam season സിക്സിൻ്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ഇന്ന് ഹൗസിലുള്ളവർക്ക് ഒരു മോർണിംഗ് ടാസ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം അപ്സരയെക്കുറിച്ച് ഡി ജെ സിബിൻ ബെഞ്ചമിൻ കുറച്ച് കാര്യങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. സിബിൻ പറയുന്നത്, വൈൽഡ് കാർഡ് എൻട്രി ആയി വന്ന സമയത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഗെയിമറായിരുന്നു അപ്സര എന്ന് പറഞ്ഞൊരു വ്യക്തി. അയാൾ നന്നായിട്ട് ഗെയിം കളിക്കുകയും എല്ലാ ഗെയിമിലും നല്ല രീതിയിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. എന്നാൽ ചില സമയങ്ങളിൽ ഇപ്പോൾ അപ്സര പിന്നിൽ നിന്ന് കുത്തുന്ന ഒരു സ്വഭാവം കാണിക്കുന്നുണ്ട്. അതെനിക്ക് തീരെ ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. ഈ ഒരു ബി ബി ഹൗസിൽ വന്നപ്പോൾ അപ്സര നല്ലൊരു ഗുഡ് ഗെയിമർ ആണെന്നുള്ളൊരു കാര്യം ഞാൻ മുന്നേ പറഞ്ഞിരുന്നു. എന്നാൽ ഈ ഒരു അവസരത്തിൽ ഞാനതിപ്പോൾ തിരിച്ചെടുക്കുകയാണ്. കാരണം അപ്സര ചിലപ്പോൾ അൺഫെയർ ആയിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. ഒരു ദിവസം ഒരു ടാസ്കിനിടെ ശ്രീതുവിന് അപ്സരയുടെ ശരിക്കുള്ള സ്വഭാവം മനസ്സിലായി കഴിഞ്ഞതാണ്. അതായത് ഒരു ഫോട്ടോ കാണിച്ചിട്ടുള്ള ഒരു ടാസ്ക് ആയിരുന്നു അത്. മുന്നേ നടന്ന ഇൻസിഡൻറ്റ് പറയുക എന്നായിരുന്നു ആ ഒരു ടാസ്കിൻ്റെ ഉദ്ദേശ ലക്ഷ്യം. ഈ ഒരു ഫോട്ടോ കണ്ടപ്പോൾ അപ്സര പറയുന്നത് ഇത് അപ്സര ശ്രീതുവിനെ കുറിച്ച് പറയുന്ന ഒരു ഇൻസിഡൻ്റ് ആണെന്നാണ്. അതായത് അടുത്ത ഒരു ക്യാപ്റ്റനായിട്ട് ശ്രീതു വരികയാണെങ്കിൽ അവളുടെ അഹങ്കാരം സഹിക്കാൻ കഴിയില്ല എന്നതാണ് ഈ ഒരു സംഭവം. അപ്പോൾ തന്നെ ഏകദേശം ശ്രീതുവിന് അപ്സരയുടെ സ്വഭാവം മനസ്സിലായിട്ടുണ്ട്. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.